തന്റെ നീണ്ട നാളത്തെ സുഹൃത്തിനെയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡറുമായ സീമ വിനീത് വിവാഹം കഴിച്ചത്. വിദേശത്ത് ജോലി ചെയ്യുന്ന നിശാന്തിനെയായിരുന്നു സീമ വിവാഹം കഴിച്ചത്. 2 ദിവസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിന്നിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു സീമ വിനീതിന്റെയും ഭർത്താവായ നിശാന്തിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തൊട്ട് പിന്നാലെ ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു എന്നുള്ള ദുഃഖവാർത്ത പങ്കുവെച്ചുകൊണ്ട് സീമ വിനീത് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ഇരുവരുടെയും പ്രശ്നങ്ങൾ തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും വീണ്ടും ഒന്നിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. എല്ലാത്തിനും ഒടുവിൽ സീമ വിനീതും തന്റെ നീണ്ട നാളത്തെ സുഹൃത്തും താൻ ഏറ്റവും അധികം സ്നേഹിച്ച പുരുഷനും കൂടിയായ നിശാന്തിനെ 2 ദിവസം മുൻപാണ് സീമ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരുപാട് ആർഭാടത്തോടെയാണ് സീമ തന്റെ വിവാഹം ആർഭാടകരമായി നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നേരത്തെ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി തന്നെ വിവാഹം ചേർന്ന് നടത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു ഇരുവരും. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഹൽദിയും മെഹന്തി ചടങ്ങുകളെല്ലാം പൂർത്തിയായതിനു ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. അതേസമയം നിരവധി മാധ്യമപ്രവർത്തകരും സീമ വിനീതിന്റെ വിവാഹത്തിന് വേണ്ടി എത്തിയിരുന്നു. 100 പവനോളം വരുന്ന സ്വർണങ്ങളാണ് സീമ വിനീത് വിവാഹവേദിയിൽ ധരിച്ചത് എന്നൊക്കെയായിരുന്നു പിന്നീട് പ്രത്യക്ഷപ്പെട്ട വാർത്തകളും. ഒരുപാട് വില കൊടുത്താണ് മേക്കപ്പ് പോലും സീമ വിനീത് ചെയ്തിട്ടുള്ളത്. താനൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെ മേക്കപ്പിന്റെ കാര്യത്തിൽ ഒട്ടും കുറവ് വേണ്ട എന്ന് കരുതി കാണും സീമ. അതിനോടൊപ്പം തന്നെ പതിനായിരങ്ങൾ വില വരുന്ന സാരിയും ആഭരണങ്ങളുമാണ് സീമ വിനീത് ധരിച്ചത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തൊക്കെയായാലും സീമ വിനീത് തന്നെയാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് സീമയ്ക്കും ഭർത്താവ് നിശാന്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.